பிரத நாளைடா சரியாது സ്വന്തം തന്തയേക്കാൾ ഇവന് നിന്നോടാണ് കാര്യമെന്ന് ഇപ്പൊ മനസ്സിലായി അത് പിന്നെ ഞാൻ ഇവന്റെ നന്മയ്ക്ക് വേണ്ടിയെ പ്രവർത്തിക്കുന്നു ഇവനറിയാം ഇപ്പൊ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ അതിനല്ലേ നീ നാട്ടിലെത്തിയ കാര്യം ആരും അറിയണ്ട നിന്നെ കണ്ട ഉണ്ണിത്താൻ റാഞ്ചി കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാലോ അല്ലേ ചിലതൊക്കെ ഇവൻ പറഞ്ഞു എന്നാ പോവാം നീ ഇതിൽ കാരാ ആ വണ്ടി കയറിയാൽ മതി ഞാൻ ബുദ്ധിപൂർവ്വം അറിയേഞ്ച് ചെയ്തതാ നീ ആ വണ്ടിയും കൊണ്ട് ആൽത്തറ ചുറ്റി മണ്ണ് റോഡിലൂടെ എത്തിയാ ഇങ്ങനെ നാട്ടിൽ ജീവി നിന്റെ കല്യാണം കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ മതി ചെല്ലടാ നീകുട്ടി നീ ഇതിലോട്ട് കയറ് ആ ഗ്ലാസ് ഒന്ന് കയറ്റിക്കോ അല്ലെങ്കിൽ നിന്നെ കുറിച്ച് അന്വേഷണം വേറെ വരും നീയും പൊക്കിക്കോ ഗ്ലാസ് മോനെ ഏത് ളത്തിൽ കൊണ്ടൊളിപ്പിച്ചാലും പാതാളക്കരണ്ടി ഉപയോഗിച്ച് ഞാൻ ആ കേസ് കൊടുക്കും പിണ്ണാക്കി തീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ചുനാൾ മുമ്പ് നീ എന്റെ വീട്ടിൽ വന്ന് ഇപ്പോഴും സൃഷ്ടിച്ചില്ലേ അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ മകനെ നീ തന്നെ മുക്കിയതായിരിക്കുന്നു മുക്കാൻ അവനെന്താ തുള്ളിനീല വാചകം നിക്കാതെ ഇറക്കി വിടതാ അവനെ ഇറക്കി വിടാനായിട്ട് പിടിച്ച് ഞാൻ അവനെ ഞാൻ കണ്ടതാ പിടിച്ചിറക്കിടാ ിൽ ഉണ്ണിത്താൻ ഇത്തിരി പ്രശ്നത്തില കെറ്റ് കഴിയാത്തൊരു മോളുണ്ട് ആര് ഈ നാട്ടിൽ വന്നാലും മോളെ കെട്ടണം എന്ന് പറഞ്ഞോണ്ട് വരും നിനക്ക് പറ്റൂ ഇയാളെ മോളെ അയ്യേ എന്നെ പറ്റില്ല സോറി ഉണ്ണിത്താൻ ചേട്ടാ കണ്ടു ഇവന് പറ്റില്ല എന്ന് എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ ഇച്ചിരി ദൃതിയുണ്ടേ എനിക്ക് മൊത്തം ഒന്ന് പരിശോധിക്കണം

എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ ഇത് മോർഫിംഗാ സിനിമ കണ്ടാലേ മോദിക്കുന്നത് മനസ്സിലാവും എന്റെ മുതലാളി ഇത് കമ്പ്യൂട്ടർ വിദ്യ ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി കൊച്ചുകുറിപ്പിനെ അയാൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി മോർപ്പിംഗ് നടത്തിയിട്ട് വരിക ശരിയാണോ സത്യം ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം മോലാളിയെ കുരങ്ങാക്കാം കഴുതയാക്കാം ഇപ്പോഴും അത് തന്നെ ആണല്ലോ നീ പറഞ്ഞ വിദ്യ ഉള്ളതാണോ സത്യം ഉള്ളത് തന്നെയാണ് ബുദ്ധി ഷോ പാവ നാളെ രാവിലെ തന്നെ പെണ്ണ് കാണാൻ പോണമെന്നും പറഞ്ഞ അച്ഛൻ കിടന്നത് എന്താ ചെയ്യ എന്താ ചെയ്യുക ഏ നീ വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു കൊച്ചുകുറിപ്പിന്റെ ആവശ്യം എന്തേം കൂടി ആവശ്യം ആവശ്യം നിനക്കത് പറ്റില്ല പറ്റില്ല പെണ്ണ് കാണാൻ നീ ഇവന്റെ പിടിച്ച് അതെ ഒന്നും എന്ത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി കല്യാണം ഇവൻ പറയണ അല്ലെ ഇന്ന് തന്നെ കട്ടണമെന്ന് ഇവനോട് ഞാൻ പറഞ്ഞില്ലല്ലോ പറഞ്ഞോടാ ഇല്ല ഇല്ല വല്ല ചുറ്റിക്കളി ഉണ്ടോ ഉണ്ടെങ്കിൽ പറ അങ്ങോട്ട് നിന്നെങ്ങോട്ട് കൊന്നുകളെതിട്ട മോനെയും ഞാൻ മോനെ ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞതാ ഇന്ന് വരുമെന്ന് ചെല്ലാതിരിക്കണത് മോശമല്ലേ നീ വിഷമിക്കണ്ട വേണെങ്കി ഇന്നത്തെ പൊക്ക് കനസ് കേട്ടോ അച്ഛ വിളിച്ച് പറഞ്ഞോണ്ട് ഇന്ന് ഇല്ല കൊച്ചാ അച്ഛനത് പറയില്ല അതിന് വേണ്ടി രണ്ടും വാരി പൊക്കണ്ട നോക്കി വണ്ടി വണ്ടിക്കടണം ആ ബാംഗ്ലൂരിൽ ചെന്ന് ചീത്ത കൂട്ടുകെട്ടൊക്കെ കൂടി ഇവനാകെ വർഷായിട്ടുണ്ട് അല്ല നീൻകുട്ടി കൊറച്ച് ഒരുങ്ങിയില്ലേ ആ എന്നാ വീട് പൂട്ടിക്കോ ഞാനിവിടെ ഉണ്ടല്ലോ ഇല്ല നീ ഇവിടെ ഇല്ല ഞങ്ങളുടെ കൂടെ പോരും അയ്യോ ഒരൂ വീട്ടിലാരും കള്ളന്മാര് ഈ നാട്ടില് കള്ളന്മാരില്ല അല്ല ഞാനിപ്പ എന്തിനാ നിങ്ങളുടെ കൂടെ പറഞ്ഞേ ഇത് നല്ല കൂത്ത് ഇവന്റെ കല്യാണം നടത്താൻ വേണ്ടിയല്ലേ നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് എന്നിട്ട് പെണ്ണ് കാണാൻ നീ വരുന്നില്ലെന്ന് പറഞ്ഞ ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ ഏ എവിടെ വെച്ചേട്ടേ ഫോട്ടോ ഞങ്ങളും കണ്ടിട്ടുള്ളതല്ലേ നീ അത് പിന്നെ എനിക്ക് കുറച്ച് ഫോൺ ചെയ്യാനുണ്ട് ഫോണ വഴിക്ക് ബൂത്തിൽ നിർത്തി തരാം ആവശ്യം പോലെ വിളിക്കും താമസിച്ചാലോ രണ്ടു മൂന്ന് ദിവസം എടുക്കുമോ നടക്കണം ഞാനൊന്ന് ഡ്രസ് മാറിക്കോട്ടെ ആ പെണ്ണ് അവളുടെ ആന്റി എന്നെ കണ്ട എല്ലാം തകരുലൂ എന്താ നീ ഇറങ്ങുന്നില്ലേ ഇല്ല ഞാനിവിടെ ഇരുന്നോളാം ഇതെന്ത് പറ്റി നിനക്ക് പെണ്ണ് കാണിക്കാനും കെട്ടിക്കാനും പോണത് പിന്നെയാ എന്നിട്ട് ഇത്രയും വിമിട്ട് ഇവനല്ലല്ലോ എനിക്കുണ്ട് അത് പെണ്ണ് കണ്ട് കഴിയുമ്പോ മാറിക്കോളും ഇങ്ങോട്ട് അയ്യോ ദേ വരാൻ വരാൻ പറ്റില്ല പറ്റില്ല അത് ഞാൻ ഇറങ്ങിക്കേണ്ട ഇപ്പൊ പ്രസിഡന്റ് ഇരുന്നല്ലോ തീർന്നു വാ ഒരു മിനിറ്റ് ഞാൻ ഇന്ന് വിരൂപിൻ ആയിക്കോട്ടെ എനിക്ക് ഇവനേക്കാൾ ഇത്തിരി ഗ്ലാമർ കൂടുതലുണ്ടല്ലോ അത് കുറയട്ടെ ഈ പെണ്ണ് എന്നെ മതി എന്ന് പറയും ബാംഗ്ലൂർ കണ്ടിട്ട് അച്ഛാ അവരെത്തി വരണം വരണം ആ ആ നമസ്കാരം ഞങ്ങൾ ഇതെന്റെ മൂത്ത മോൻ പ്രതാപൻ കെ എഫ് സി മാനേജറ ഇത് മോള് ശാരദ പെണ്ണിന്റെ അമ്മ ഇത് രണ്ടാമത്തെ മോൻ എസ് ഐ സെലക്ഷൻ കഴിഞ്ഞ് നിൽക്കുക ഇനി ഞാൻ പരിചയപ്പെടുത്താം ഇതെന്റെ ഒരേ ഒരു മകൻ ചെക്കൻ ഇത് രുക്മണി എന്റെ ഒരേ ഒരു ഭാര്യ ഇതേതായി ഒരേ ഒരു വേഷം ഒരേ ഒരു കൂട്ടുകാരൻ ഞാൻ ചെറുപ്പം മുതൽ മുതലേ ഉണ്ടായിരുന്നു ദയ വിളിക്കുന്നു അവിടെ ചെന്ന് നിൽക്കാൻ എനിക്ക് വയ്യ പറ്റില്ല എന്ന് പറഞ്ഞ് മുടക്കണ്ട കേട്ടോ എല്ലാവർക്കും സംശയം ഉണ്ടാവും അറിഞ്ഞാൽ ഇനി ബാംഗ്ലൂര് കണി കാണാൻ പറ്റുമെന്ന് കരുതണ്ട ഇത് മുടക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം

നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ നീ എനിക്കൊന്നും നിനക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം എന്നിട്ട് ഈ പറഞ്ഞു തരണ പോലെ അങ്ങ് കാച്ചേക്കണം ഞാനൊരു പെണ്ണുമായി പ്രേമത്തിലാണ് കുട്ടി ദയവചെയ്ത് പിന്മാറണം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാ എവിടെ വെച്ചാൽ അയ്യോ നീ അത്രക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട ഞാൻ പറഞ്ഞു തന്ന ഒരേ ഒരു സെന്റൻസ് ഗ്രാമർ മിസ്റ്റേക്ക് കൂടാതെ കൂടെ പറഞ്ഞാൽ മതി അല്ലാതെ നീ ആരാണ് എന്താണെന്നൊന്നും പറയണ്ട മനസ്സിലായോ എല്ലാം നീ നോക്കണില്ലേ കണ്ടു കുട്ടി ചാറ്റിപ്പോൾ വയ്ക്കൂ നീയും കാണുന്നില്ലേ എന്താ നിന്റെ ശബ്ദത്തിന്റെ ഒരു മാറ്റം തൊണ്ടയിൽ മോളാകത്തേക്ക് പോക്കോളൂ എന്നാലിനി കാര്യത്തിലേക്ക് കടക്കും അതിനു മുമ്പ് കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കണം ഇവരിച്ചിരി ആക്രാന്തം കൂടിയോ അവൻ കൊച്ചു ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും സംസാരിക്കാനില്ല വന്നത് നല്ല ആലോചനയാ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി നീ ഇത് വേണ്ടെന്ന് വയ്ക്കണോ കണ്ടും സംസാരിച്ചും ജാതകം നോക്കിയൊക്കെ നടത്തുന്ന എത്രയോ ബന്ധങ്ങൾ തകരുന്നു ഇത് മുജന്മ ബന്ധ അതാ ഒരിക്കൽ പോലും നേരിൽ കാണാത്ത ഞങ്ങളുടെ മനസ്സുകൾ ഇത്രയും അടുത്തത് എനിക്കിനി വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല അപ്പൊ പിന്നെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിക്കുന്നതല്ലേ നല്ലത് നിന്റെ ജീവിതം നീ തന്നെ തിരഞ്ഞെടുക്കുന്ന ഓർമ്മ വേണം അതിന്റെ നല്ലതും ചീത്തയും സ്വയം അനുഭവിക്കേണ്ടി വരും എല്ലാം അറിയാം നീ ഇതൊന്നും ഞാൻ ഒറ്റ വഴിയെ കാണുന്നുള്ളൂ നീ സത്യം തുറന്നു പറ ഏത് ചെറുപ്പക്കാരനും പിന്മാറും മറ്റൊരു പക്ഷെ എനിക്ക് വയ്യ ഇതൊക്കെ വിവരിക്കാൻ കുട്ടി വളരെ സുന്ദരിയാണ് സുശീലയാണ് ആര് കണ്ടാലും ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നെക്കാൾ നല്ലൊരു ബന്ധം കുട്ടി കിട്ടുകയും ചെയ്യും ഞാൻ നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പപ്പി പറയാൻ ഏൽപ്പിച്ചതാ എന്നെ അവൾ ഒരാളുമായിട്ട് ഇഷ്ടത്തില അതീ വീട്ടിൽ ആർക്കും അറിഞ്ഞൂടാ അതുകൊണ്ട് ദയവ ഇത് പിന്മാറണം ഞാനിത് അങ്ങോട്ട് പറയാതാ ഇതേപോലെ മുറ്റത്തൊരു പന്തലിട്ട് ഇവിടെ തന്നെ നടത്താനാ തീരുമാനിച്ച കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞവനെ എത്ര സന്തോഷത്തിൽ വരണത് നമുക്കിത് അങ്ങ് ഉറപ്പിക്കാം എനിക്കിഷ്ടാ നല്ല പെണ്ണ് നല്ല സ്വഭാവം അവള് പറഞ്ഞിട്ട് വേറൊരുത്താ വന്നത് എന്താ പറഞ്ഞതെന്നറിയോ ഞാൻ പിന്മാറണമെന്ന് അവൾക്കൊരു പ്രേമുണ്ടെന്ന് പറഞ്ഞടാ അപ്പോ ആ ബന്ധം സ്ട്രോങ് ആണ് ആരോടാണ് പ്രേമം എന്ന് പറഞ്ഞോ അയ്യോ ഇല്ല ചോദിച്ചില്ല ആ ചോദിക്കാതിരുന്നത് നന്നായി ഇനി നീ ഞെട്ടുന്ന കാര്യം പറഞ്ഞു ഈ പെണ്ണിന്റെ പേര് നിന്റെ കക്ഷിയുടെ പപ്പിന്ന് എന്തായാലും അടവേറ്റു ഇനി അച്ഛനോട് പറഞ്ഞ് ഈ കല്യാണം മുടക്കുന്ന മുടക്കുന്നവരി ഞാനേറ്റു അത് മതി നീ എന്താ പറയണേ ആ പെണ്ണിന് വേറെ പ്രേമുണ്ടെന്നോ അതെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അതെ അച്ഛാ ആ പെണ്ണെന്നോട് പറഞ്ഞായിരുന്നു പിന്മാറണമെന്ന് അവളുടെ പരിങ്ങിലെ മുഖഭാവമൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്തോ ഒരു ഉണ്ടെന്ന് അത്തരത്തിലുള്ള ഒരു പെണ്ണിനെ കെട്ടന്റെ ഗതിയേടി ഈ ഇല്ല ഒരിക്കലും ഇല്ല ആകെ നാണക്കേടായി അല്ലെങ്കിൽ തന്നെ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ജാതകം ചേർന്നപ്പോ പിന്നെ കൂടുതലൊന്നും നശിക്കാൻ പോയില്ല അതാ തെറ്റായത് തറവാട്ടി പറഞ്ഞവരാണെന്ന് കരുതിയിട്ടാ ഞാൻ ഈ കല്യാണം ആലോചിച്ചെ പക്ഷെ മറ്റൊരുത്തെയെ പ്രേമിച്ചുകൊണ്ട് നടക്കണവനെ എന്റെ കൊച്ചുമോളെ തലയിൽ കെട്ടിവെക്കാന്ന് വിചാരിച്ചെങ്കിൽ അയാൾക്ക് തെറ്റി എന്തായാലും എനിക്ക് കാരണം ഒരു ഒന്ന് നേരിൽ കാണണം എന്നിട്ട് പത്ത് വർത്തമാനമായുള്ള മുഖത്ത് നോക്കി ചോദിച്ചാലേ എനിക്ക് സമാധാനമാവും ോ പറയത്തക്കൊണ്ട് നല്ലൊരു തറവാട്ടി പറഞ്ഞവനാണ് ഞാൻ അതിനേക്കാൾ ഒരുപടി മുന്നിലെ ഞാൻ എന്നിട്ടും താൻ തന്റെ മോൻ ഉണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചു ലൈന്റെ തലയിൽ വെച്ച് ലൈൻ ഉള്ളത് നിങ്ങളുടെ ലൈൻ കൊച്ചുമോൾക്ക് ഞാൻ അവളെ വർത്തിയത് കുറുപ്പ് എന്നിട്ടാണോ പിന്മാറണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൊച്ചുമോളെ എന്റെ മോനെ കാലു പിടിച്ചത് അത് തന്റെ മോനെ എന്റെ മോനോട് പറഞ്ഞതല്ലേ മാറ്റി പറയുന്നത് തറവാട് എടുത്തത് ചേർന്നതല്ല നിങ്ങളോട് പറഞ്ഞതാരെ എന്റെ എന്റെ കൊച്ചുമോള് നിങ്ങളോടോ മോൻ ഉണ്ട് മനസ്സിലായി അവരെ തമ്മിൽ സംസാരിപ്പിച്ചതാണ് അല്ലേ വാര്യേട്ട കറക്റ്റ് ഇപ്പൊ കല്യാണം വേണ്ട ഇപ്പൊ കല്യാണം വേണ്ട എന്ന് അവനെ എപ്പോഴും പറയായിരുന്നു പഠിക്കണം ഇനിയും പഠിക്കണം എന്ന് അവളും പറയായിരുന്നു ഇനി നമ്മൾ അവരോടൊന്നും സംസാരിക്കുന്നില്ല ഇല്ല എന്ന നമ്മൾ തന്നോട് ഉറപ്പിക്കുന്നു ഓക്കേ മണിക്കൂട്ടിനെ കുറിച്ച് എപ്പോഴും പറയും വാ തോരാതെ ഒരു പെണ്ണിനെ സ്നേഹിച്ചാൽ മാത്രം പോരാ അവളെ സ്വന്തമാക്കാനുള്ള കുറുക്ക് വഴിയും കണ്ടെത്തണം അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം രണ്ടുപേർക്കും ഒരിക്കൽ കൂടി ഒളിച്ചോടാനുള്ള അവസരം കിട്ടിയ ബാംഗ്ലൂർക്ക് സ്വാഗതം കേട്ടാ എന്നാ ഞാൻ ധൃതി പിടിച്ച എനിക്ക് കൂടെ അങ്ങോട്ട് വരണം അവളെ കാണാൻ അല്ലേ നിന്റെ കയ്യിൽ അവളുടെ നമ്പർ ഉണ്ടല്ലോ ഇവിടുന്നാലും അതൊന്നും പ്രതീക്ഷിക്കണ്ടട കൂടുതൽ ദുഃഖിക്കേണ്ടി വരും ഇനി വേറെ നല്ല ആലോചന വന്നാൽ അത് മുടക്കാതെ അവളെ കെട്ടി സുഖമായി ജീവിക്കാൻ നോക്ക് ഞാൻ നോക്കോട്ടെ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോവാട ഞാൻ എന്തിനാ ഇവിടെ വന്നത് നിന്റെ കല്യാണം മുടക്കാൻ അത് മുടക്കി എന്റെ ജോലിയും തീർന്നു ഇനി ഞാനിവിടെ നിന്നിട്ട് എന്താ കാര്യം വീട്ടിൽ ചെന്ന് ഡാഡിയും അമ്മയും ഒന്ന് വിളിക്കണം ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച വിവരം അവരെ അറിയിക്കണം പറ്റുമെങ്കിൽ അവരെ വരുത്തണം എന്റെ പപ്പയെ കൊണ്ടേ കാണിക്കണം എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം നൂറ് കാര്യങ്ങളട അച്ഛൻ വന്നിട്ട് പോവാട അതിന് നിന്റെ അച്ഛൻ അവരെ തല്ലാൻ പോയിരിക്കല്ലേ തല്ലി പിരിഞ്ഞു വരുമ്പോ നേരം വൈകും നീ അമ്മയെ വിളിക്കും ഞാൻ യാത്ര പറ അച്ഛൻ വന്നു നീ പൂവാണോ അതെ അപ്പവിന്റെ കല്യാണം കൂടാൻ നിൽക്കണില്ലേ അതൊക്കെ വൈകില്ലേ ഇനി ഒരാളെ കണ്ടുപിടിച്ച് ആലോചിച്ച് ഉറപ്പിച്ചൊക്കെ വരുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് വരാം ഇനി എന്ത് താമസം എല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞില്ലേ ആരുമായിട്ട് ഇന്നലെ എന്റെ പൊന്നുമോ മുടക്കിയില്ലേ ആ കല്യാണം തന്നെ അപ്പ കുട്ടിയുടെ മറ്റേ പ്രേമം ഒന്നും പറയണ്ട എനിക്കെല്ലാം മനസ്സിലായി രണ്ടുപേരും ഒന്നറിഞ്ഞാ മതി കേട്ടുടനെ ഉണ്ടാവും ഞാൻ പോണില്ല ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി പോയിട്ട് എന്താ കാര്യം